അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്ലസ് ടു വിദ്യാർത്ഥികളെ, നിങ്ങൾ പരീക്ഷ കാത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന പൊതുപരീക്ഷയുടെ ഫിഖ്ഹ് ചോദ്യ പേപ്പറിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കിവിടെ ചർച്ച ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഉയർന്ന മാർക്ക് നേടാൻ ഉപകരിക്കും. സിൽ ബിമാ യുനാസിബു, യോജിച്ചത് ചേർത്തി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം കേട്ടോ, ഫിഖ്ഹിൽ നല്ല ശ്രദ്ധിച്ചോളൂ. ആ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് മുറുവത്ത് മക്രൂഹ്, മുറുവത്ത് മനുഷ്യത്വം മാന്യത, മക്രൂഹ് കറാഹത്താക്കപ്പെട്ടത്, ഫർള് ഐന് വ്യക്തിപരമായി നിർബന്ധമായത്, വാജിബ് നിർബന്ധം, ബി തനാക്കുലിൻ പരസ്പരം എതിരാകൽ കൊണ്ട്, പൊളിയൽ കൊണ്ട്, ഫഹുവ മുർത്തദ്ദുൻ അവൻ മുർത്തദ്ദാണ്, മതത്തിൽ നിന്ന് പുറത്തു പോയവനാണ്, ഫർള് കിഫായത്തിൻ സാമൂഹിക ബാധ്യതയാണ്, ബി റുജൂഇൻ മടങ്ങൽ കൊണ്ട്. അപ്പം നോക്കൂ, റദ്ദു സായിലി ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് ചോദിച്ചവനെ മടക്കൽ. അള്ളാഹുവിനെ ചോദി അള്ളാഹുവിനെ കൊണ്ട് ചോദിച്ചവനെ മടക്കുന്നതിൻ്റെ മടക്കുന്നതിനെന്താണ്? മക്രൂഹുൻ, അത് കറാഹത്താണ്. വമൻകാല ലഅനത്തുല്ലാഹി അലാ കുല്ലി ആലിമിൻ, എല്ലാ പണ്ഡിതന്മാരുടെ മേലും അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകട്ടെ എന്നൊരാൾ പറയൽ പറഞ്ഞാൽ എന്താവും? ഫൗവ മുർത്തദ്ദുൻ, മുർത്തദ്ദാണ്. തവക്കൽ അദ്നാസി ഉർഫൻ, സാധാരണയുള്ള അഴുക്കുകളെ സംരക്ഷി സൂക്ഷിക്കുക, സാധാരണയുള്ള ചീത്ത കാര്യങ്ങളെ അഴുക്കുകളെ സൂക്ഷിക്കുക. ആ സൂക്ഷിക്കൽ മുറുവത്തു മാന്യതയാണ്. വ തലഉദ്ദാ വാദം, വാദിയും പ്രതിയൊക്കെ ഉണ്ടാവില്ല, അതിലുള്ള വാദം പൊളിഞ്ഞു പോകും അല്ലേ? അത് ബി തനാക്കുലിൻ പരസ്പര വൈരുദ്ധ്യം വരൽ കൊണ്ട്. റദ്ദ് മുസ്തമിയൽ ഖുത്ബത്തി അസ്സലാമു അലൈഹി, ഖുത്ബ ശ്രദ്ധിച്ച് കേൾക്കുന്നവൻ അവൻ്റെ മേൽ സലാം പറഞ്ഞാൽ മടക്കൽ. ഖുത്ബ ശ്രദ്ധിക്കുന്ന ആളുടെ മേൽ ഒരാൾ സലാം പറഞ്ഞാൽ ഈ ഖുത്ബ ശ്രദ്ധിക്കുന്നവൻ സലാം മടക്കൽ വാജിബ്, നിർബന്ധമാണ്. അൽ ഖയ്യാമ് ബി ഇൽമിൻ ലാ ബുദ്ധ മിൻ ഇൽമിൻ ശർഈൻ, മതപരമായ വിജ്ഞാനങ്ങളിൽ നിന്ന് അനിവാര്യമായ വിജ്ഞാനത്തെ നിലനിർത്തൽ ഫർള് ഐനാണ്. ഇനി തഹ്കീം ഇസ്നൈനി റജുലൻ അഹ്ലലിൽ ഖലാഇ, ഖലാഇന് വിധി പറയാനൊക്കെ ഖലാഇന് അർഹനായ ഒരു വ്യക്തിയെ രണ്ടാളുകൾ തഹ്കീമാക്കൽ ജായിസാണ്. എന്താണ്? ഖലാഇന് അർഹനായ ഒരു വ്യക്തിയെ രണ്ടാളുകൾ തഹ്കീമാക്കൽ ജായിസാണ്. വമമ്മാത്ത ബിലാ ഖിതാനിൻ, ചലാകർമ്മം ചെയ്യപ്പെടാതെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ലാ യുഖ്തനു, പിന്നെ അയാളെ ചലാകർമ്മം ചെയ്യപ്പെടൂല. അദ്ദഫു അൻ ഖത്ലി ഹൈവാനിൻ മുഹ്തറമീൻ, വന്ദിക്കപ്പെടുന്ന മൃഗങ്ങളെ വധിക്കുന്നതിനെ പ്രതിരോധിക്കൽ അത് വാജിബ് നിർബന്ധമാണ്. വമൻ സറക ഖാമിസൻ, അഞ്ചാമതും ഒരാൾ കട്ടാൽ യുഅസ്സിറു, അയാളെ ശിക്ഷിക്കും. അൽ ഹുദൂദു, ഹുദൂദുകൾ എത്രണ്ണമാണ് എന്നവര ഹദ്ദുകൾ ശിക്ഷകൾ എത്രണ്ണമാണ്? അർബഅത്തുൻ, നാലെണ്ണമാണ്. അർക്കാനുൽ കിസാസി, കിസാസിൻ്റെ റുക്കിനുകൾ, കിസാസിൻ്റെ റുക്കിനുകൾ തലാത്തത്തുൻ, മൂന്നെണ്ണമാണ്. പ്രതികാരവധത്തിൻ്റെ റുക്കിനുകൾ മൂന്നെണ്ണമാണ്. ഇനി നക്തബുൽ അഹ്കാമി, വിധി പറയുക, അല്ല ശ്രദ്ധിച്ചോളട്ടോ. അൽ ഖിതാനു ലിൽ ഉൻസ, സ്ത്രീക്ക് ഖിതാൻ ചെയ്യൽ വാജിബ് എന്നാണ്, നിർബന്ധമാണെന്ന വിധി. അത്തദാബീബിൽ അഫിയൂൻ, അഫിയൂന് കൊണ്ട് ചികിത്സിക്കൽ അതിൻ്റെ വിധി ജായിസാണ്. അൽ ഖിതാൻ കബല യൗമിസാബി, ഏഴാം ദിവസത്തിൻ്റെ മുമ്പ് ഖിതാൻ ചെയ്യൽ അത് മക്രൂഹാണ്. തസ്കീബു അംഫിസ്വബിയത്തി, ചെറിയ കുട്ടിയുടെ മൂക്കിന് തുളയിടൽ അത് ഹറാമാണ് ഹറാമാണ്. ഇർസാലു സലാമിൽ ഗായിബി, സ്ഥലത്തില്ലാത്ത ആൾക്ക് സലാം പറഞ്ഞയക്കൽ സുന്നത്താണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഉയർന്ന മാർക്ക് ലഭിക്കാൻ വേണ്ടി. ഇനി നോക്കൂ, അഷഹാദത്തു മാഹിയ, എന്താണ് സാക്ഷിത്വം? സാക്ഷി പറയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഖ്ബാറു ഷഖ്സിൻ, ഒരു വ്യക്തി പറയുക, ബിഹക്കിൻ, അവകാശത്തെക്കുറിച്ച്, അലാ ഗൈരിഹി, മറ്റൊരാളുടെ മേൽക്കുള്ള, ബിലഫ്ദി അഷദു, ഞാൻ സാക്ഷി നിൽക്കുന്നു എന്ന പദം ഉപയോഗിച്ച്. അപ്പോൾ എന്താണ് സാക്ഷിത്വം? സാക്ഷി പറയുക എന്ന് പറഞ്ഞാൽ ഞാൻ സാക്ഷി നിൽക്കുന്നു എന്ന പദം ഉപയോഗിച്ച് മറ്റൊരാളുടെ മേലുള്ള അവകാശത്തെക്കുറിച്ച് ഒരു വ്യക്തി പറയുക. ഇനി യഹ്സുൽ ഇസ്ലാം കുല്ലി കാഫിരിൻ ബിമ, എല്ലാ അവിശ്വാസികളും മുസ്ലിമാവും എങ്ങനെ? എന്തു പറഞ്ഞാലാണ് എല്ലാ ഒരു അവിശ്വാസി വിസ് മുസ്ലിമായി തീരുക? അത് ബി തലഫുൽ ബി ഷഹാദത്തൈനി ഇൻകാന നാത്തിക്കൻ, സംസാരശേഷിയുള്ള മനുഷ്യനാണെങ്കിൽ രണ്ട് ഷഹാദത്ത് കലിമ മൊഴിയൽ കൊണ്ട് അവിശ്വാസി മുസ്ലിമായി തീരും. ഇനി തന്നക്കതുൽ യമീനു ബിമ, സത്യം സത്യമായി തീരൽ എങ്ങനെ, എന്തുകൊണ്ടാണ്, എന്തുപയോഗിച്ചുകൊണ്ട് സത്യം ചെയ്താലാണ് സത്യമാകുക? അത് ബി ഇസ്മിൻ ഖാസിം ബില്ല, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ നാമങ്ങളെ കൊണ്ടൊരാൾ സത്യം ചെയ്തു. എങ്ങനെ? അള്ളാഹുവാണ് സത്യം. അല്ലെങ്കിൽ ഔ സിഫത്തിൻ മിൻ സിഫാത്തിഹി, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ നിന്നുള്ള വിശേഷണം ഉപയോഗിച്ചുകൊണ്ട് സത്യം ചെയ്തു, അപ്പം സത്യം സത്യമായി തീരും. അൽ കിസാസു മാ ഷിബുഹു അംദിൻ മാഹുവ, എന്താണ് ഷിബുഹ് അംദ്? കരുതി കൂട്ടിയതിനോട് തുല്യമാവുക, തുല്യമായത് ഒന്ന്. നമ്മൾ രണ്ട് മൂന്ന് തരങ്ങൾ പഠിച്ചില്ലേ? കരുതി കൂട്ടിയത്, കരുതി കൂട്ടിയതിനോട് തുല്യമായത്, അബദ്ധം. അപ്പോൾ കരുതി കൂട്ടിയതിനോട് തുല്യമായത് എന്ന് പറഞ്ഞാൽ എന്താ? കസ്തുൽ ഫീലി വശക്തി ബിമാലായുക്തലു ആലിബൻ, സാധാരണ വധിക്കാൻ ഉപയോഗിക്കാത്ത സാധനം കൊണ്ട് ഒരു വ്യക്തിയെയോ ഒരു പ്രവൃത്തിയെയോ ഉദ്ദേശിക്കുക.
ഒരു വ്യക്തിയെയും പ്രവൃത്തിയെയും ഉദ്ദേശിക്കുക. സാധാരണ എങ്ങനെയാണ്? സാധാരണ വധിക്കാൻ ഉപയോഗിക്കാത്ത സാധനം കൊണ്ട് വ്യക്തിയെയോ വ്യക്തിയെയും പ്രവൃത്തിയെയും ഉദ്ദേശിക്കുക. അൽ കിസാസ് മാഹുവ, എന്താണ് കിസാസ്? I F അല ബിൽ ഫാഇലി മിഥ്ലു മാ ഫഅല, ഒരു പ്രവർത്തിച്ചവൻ പ്രവർത്തിച്ചവനെ കൊണ്ട് അവൻ പ്രവർത്തിച്ചത് പോലോത്തത് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ അവൻ ഒരു ഒരു അക്രമം ചെയ്തത് അതുപോലെ അവനെയും ആക്രമിക്കുക, അവനെ ശിക്ഷിക്കുക. അതാണ് I F അല ബിൽ ഫാഇലി, പ്രവർത്തിച്ച ആളെ കൊണ്ട് ചെയ്യുക, മിഥ്ലു മാ ഫഅല, അവൻ ചെയ്തത് പോലത്തത്. അപ്പോൾ ഒരു പ്രവൃത്തി ചെയ്ത ആളെ അതേപോലത്തത് അയാളെയും ചെയ്യുക. യജിബുൽ കിസാസ് ബിൽ അഅ്ളാഇ മത, അവയവങ്ങളിൽ കിസാസ് നിർബന്ധമാകുന്നത് എപ്പോഴാണ്? ഐസു അംകന മിൻ ഗൈരി ദുൽമിൻ, അനീതി അനീതി അല്ലാതെ ചെയ്യാൻ സാധിച്ചാൽ എന്ന് പറഞ്ഞാൽ അക്രമമില്ലാതെ ചെയ്യാൻ സാധിച്ചാലാണ് അവയവങ്ങളിൽ കിസാസ് നിർബന്ധമാകുന്നത്. അപ്പോൾ അക്രമം വരും, അനീതി വരുന്നു കണ്ടാൽ പറ്റൂല. അപ്പോൾ എങ്ങനെയാണ് അവയവങ്ങളിൽ കിസാസ് നിർബന്ധമാകുന്നത്? എപ്പോഴാണ്? അക്രമം സാധ്യമാവാത്ത വന്നാൽ, ഐത്തു അംകന മിൻ ഗൈരി ദുൽമിൻ, അനീതി വരാത്ത രൂപത്തിൽ സാധ്യമായാൽ. കമ്മിൽ വ തറജിം കുല്ലു മുസ്കിരിൻ ഡാഷ് ഹറാമുൻ, അവിടെ പൂരിപ്പിക്കണം. കുല്ലു മുസ്കിരിൻ എല്ലാ ലഹരി പദാർത്ഥങ്ങളും, ഖംറുൻ അത് മദ്യമാണ്, വകുല്ലു ഖംറിൻ എല്ലാ മദ്യങ്ങളും കള്ളുകളും, ഹറാമുൻ ഹറാമാണ്. അപ്പോൾ അവിടെ പൂരിപ്പിക്കാനുള്ളത് ഖംറുൻ വകുല്ലു ഖംറിൻ. അപ്പോൾ അതിൻ്റെ പൂരിപ്പിച്ച അർത്ഥം എഴുതണം. എന്താ? ലഹരി ഉണ്ടാക്കുന്ന എല്ലാം കള്ളാണ്, എല്ലാ കള്ളും ഹറാമാണ്. ലാ യുക്തുക്തൗ യദു ഡാഷ് ഫസായിദ, ബ്രാക്കറ്റിലത് സാരിക്കിൻ, ലാ തുക്തൗ സാരിക്കിൻ ഇല്ലാ ഫി റുബുഇ ദീനാരിൻ, ഒരു ദീനാറിൻ്റെ നാലിൽ ഒന്നോ അതിൽ കൂടുതലോ കട്ടാലല്ലാതെ കട്ടവൻ്റെ കൈ മുറിക്കപ്പെടുകയില്ല. ഇനി മൽഊനുൻ മൻസുഇല ഡാഷ് ഹുജ്റൻ, അപ്പം എന്താണ് മൽഊനുൻ മൻസുഇല ഡാഷ് മൽഊനുൻ ശബ് പിന്നെ ബി വജിഹില്ലാഹി സുമ്മ മന അസാഇലഹു മാലം യസ്അൽ. എങ്ങനെയാണ് പൂരിപ്പിക്കുക? മൽഊനുൻ മൻസുഇല ഡാഷ് ബി വജിഹില്ലാഹി സുമ്മ മന അസാഇലഹു മാലം യസ്അൽ ഹുജ്റൻ. അർത്ഥം എന്താണ്? ചീത്ത അല്ലാത്തൊരു കാര്യം അള്ളാഹുവിൻ്റെ വജ്ഹ് കൊണ്ട് ചോദിച്ചവനെ തടയുന്നവൻ.
ശപിക്കപ്പെട്ടവനാണ്. അപ്പോൾ മൽഊനുൻ ശപിക്കപ്പെട്ടവനാണ്. മൻ ഒരാൾ, എങ്ങനത്തെ ആൾ? സുഇല ബി വജ്ഹില്ലാഹി, അള്ളാഹുവിൻ്റെ വജ്ഹു കൊണ്ട് അവൻ ചോദിച്ചു. സുമ്മ മന അസാഇലഹു, പിന്നെ അള്ളാഹുവിൻ്റെ വജ്ഹു കൊണ്ട് ചോദിച്ചവൻ. അപ്പോൾ മൽഊനുൻ ശപിക്കപ്പെട്ടവനാണ്. മൻ സുഇല ബി വജ്ഹില്ലാഹി സുമ്മ മന അസാഇലഹു, അള്ളാഹുവിൻ്റെ വജ്ഹു കൊണ്ട് ചോദിച്ചിട്ട് ആ ചോദിച്ചവനെ തടഞ്ഞു, ചോദിച്ചവനൊരു തെറ്റായ കാര്യം ചോദിച്ചിട്ടുമില്ലെങ്കിൽ. അപ്പോൾ ചീത്ത അല്ലാത്തൊരു കാര്യം അള്ളാഹുവിൻ്റെ വജ്ഹു കൊണ്ട് ചോദിച്ചവനെ തടയുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അപ്പോൾ ചീത്തല്ലാത്തൊരു കാര്യം അള്ളാഹുവിൻ്റെ വജ്ഹു കൊണ്ട് ചോദിച്ചവനെ തടയുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. ഇനി ബയ്യൻ വിശദീകരിക്കുക. ഹദ്ദുൽ കദിഫി ലിൽ ഹുദ്ദി, സ്വതന്ത്രൻ്റെ കദിഫിൻ്റെ ശിക്ഷ. സ്വതന്ത്രനായ ഒരാൾ ആരോപണം ഉന്നയിച്ചാൽ അയാൾക്കുള്ള ശിക്ഷ എന്താണ്? സമാനൂന ജൽദ, എൺപതടി. ഹദ്ദു ഷുർബിൽ റക്കീക്ക, അടിമക്കുള്ള കള്ളുകുടിയുടെ ശിക്ഷ ഷുറൂന ജൽദ, ഇരുപതടി. ഹദ്ദു സാനി മുഹ്സിൻ, സാനി മുഹ്സിനുള്ള ശിക്ഷ റജ്മു അത്തായമൂത്ത, മരിക്കുന്നവരെ എറിഞ്ഞുകൊല്ല. ഉക്തുൽ മാന അർത്ഥം ചെയ്ത സജുറുൻ ശക്തിയായി വിലങ്ങൽ, തഴസീർ ശിക്ഷിക്കൽ, ഹർബുൻ ഓടൽ, അക്കൂറുൻ കടിക്കൽ, കടിക്കുന്നത്, അക്കൂറുൻ കടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചോദ്യപേപ്പർ. എല്ലാവരും നല്ലപോലെ ശ്രദ്ധിച്ച് പഠിക്കുക. ഉന്നതമായ ഉയർന്ന മാർക്ക് നേടി നിങ്ങൾ വിജയിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.